പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതാണെന്ന വിവാദ പരാമർശവുമായി കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി. ബർഹാംപൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു ചൗധരിയുടെ വിവാദ പരാമർശം.
പശ്ചിമബംഗാളിലെ ബെർഹാംപൂരിൽ നടന്ന രാഷ്ട്രീയ റാലിയിലാണ് മുതിർന്ന കോൺഗ്രസ് നേതാവും ലോക്സഭയിലെ പ്രതിപക്ഷ കക്ഷി നേതാവുമായ അധിർ രഞ്ജൻ ചൗധരി വിവാദ പരാമർശം നടത്തിയത്. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസിന് വോട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നത് എന്നായിരുന്നു ചൗധരിയുടെ പരാമർശം.
তৃণমূলকে ভোট দেওয়া মানে তার থেকে ভালো বিজেপিকে ভোট দিয়ে দিলাম। তৃণমূলকে ভোট দেওয়া মানে তার থেকে অনেক ভালো বিজেপিকে ভোট দিয়ে দেওয়া।
കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി മത്സരിക്കുന്ന സാഹചര്യത്തിൽ ബി ജെ പി അനുകൂല പ്രസ്താവനയുമായി ചൗധരി രംഗത്ത് വന്നത് കോൺഗ്രസിനുള്ളിൽ തന്നെ വിമർശനത്തിന് കാരണമായിട്ടുണ്ട്. പശ്ചിമബംഗാളിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ തർക്കം നിലനിൽക്കെയാണ് ചൗധരിയുടെ തൃണമൂൽ വിരുദ്ധ പ്രസ്താവന. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിന് രണ്ട് സീറ്റുകൾ മാത്രം വാഗ്ദാനം ചെയ്തതിനു ശേഷം ഇരു പാർട്ടികൾക്കുമിടയിൽ തർക്കം രൂക്ഷമായിരുന്നു. മാത്രമല്ല, പശ്ചിമബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിനിടെ മമതാ ബാനർജി സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൗധരിക്കെതിരെ രൂക്ഷമായി വിമർശനവും നടത്തിയിരുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസും ഉണ്ടെന്നായിരുന്നു മമതയുടെ വിമർശനം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലും പശ്ചിമബംഗാൾ കോൺഗ്രസിനുള്ളിൽ തർക്കം രൂക്ഷമായിരിക്കെ ചൗധരിയുടെ പ്രസ്താവനയിൽ വെട്ടിലായിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. Kairali News, ദില്ലി.